ഞങ്ങൾ ഇന്ന് ഇടുന്ന വീഡിയോസ് ഏതെല്ലാം സ്റ്റോക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതേപോലെ ഫുൾ ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ പറ്റും. സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ സ്റ്റോക്കുള്ള ഐറ്റംസൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുകയുള്ളൂ. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു ഇന്ന് shawl nighty ഇനിയുള്ള stock ജസ്റ്റ് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താമെന്ന്. ഇന്ന് ഞായറാഴ്ചയാണ്, സൺഡേ ആണ്. അപ്പോൾ ബാബുട്ടനും ഹരീഷനും ലീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോൾഡ് വൈസ് ഇനി ജസ്റ്റ് ഉള്ള stock ജസ്റ്റ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഓക്കെ, ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകുന്നു. ബാക്കി ഡീറ്റെയിൽസും ഷോപ്പിൻ്റെ പേരും അതേപോലെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ വീഡിയോൻ്റെ അവസാനം പറയാം. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞങ്ങളിടുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരേണ്ടിയിട്ടാണ്. ഒന്ന് ആ ബെല്ലൈക്കണോ കൂടി ഓണാക്കി വെക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു മോഡലാണ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ഈ ഒരു മോഡലിൽ ഇതാ ഇത്രയും കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ബ്ലൂ, അതേപോലെ the dark pink, ഒരു റെഡ് കളറ്, അതേപോലെ ബ്രൗണ്, പിന്നെ ഒരു ബ്ലാക്ക് കളറ്. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. അതുകൊണ്ടാണ് ഫോട്ടോസൊക്കെ എടുത്തു വെക്കാറ് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇനിയുള്ള stock ഇങ്ങനെ പരിചയപ്പെടുത്തുന്നത്. നെക്സ്റ്റ് ഇതാ ഇതിൻ്റെ ഷോളാണ്. ഷോൾ നൈറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യമേ പറയുന്നു, ഇതൊക്കെ ഇതിൻ്റെ ഷോളാണ്. ഓക്കെ, ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാത്തവർ ഡിസ്ക്രിപ്ഷനിൽ കയറി ഒന്ന് കാണുക. ഓക്കെ, ഇതിൻ്റെ നെക്സ്റ്റ് വേറൊരു മോഡൽ പരിചയപ്പെടുത്താം. നെക്സ്റ്റ് ഈ ഒരു മോഡലാണ് കാണിക്കുന്നത്. ഇതിലിപ്പോൾ 5 കളറാണ് നിലവിൽ അവൈലബിൾ ഉള്ളത്. ഒരു പിങ്ക്, ഗ്രീന്, ഡാർക്ക് ഗ്രീന്, ഒരു ലൈറ്റ് ഗ്രീന്, പിന്നെ ഒരു പേർപ്പിൾ കളർ. ഓക്കെ, അപ്പോൾ ഇതും ഷോളാണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. ഇത്രയും കളേഴ്സ്. ഓക്കെ, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വേറൊരു മോഡൽ പരിചയപ്പെടുത്താം. പിന്നെ വരുന്നത് ഈ ഒരു ഡിസൈനാണ്. ഓക്കെ, നല്ല നെക്ക് വർക്കുള്ളതാണ് ഇപ്പം കാണിക്കുന്നത്. ഇതിൻ്റെ ഇപ്പോൾ 5 കളറ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്കുണ്ട്. ഇതാ ഈ ഒരു 5 കളറാണ്. ഗ്രീന്, ലൈറ്റ് ഗ്രീന്, ബ്രൗണ്, ഒരു ഡാർക്ക് പിങ്ക്, പിന്നെ ഒരു ബ്ലൂ കളറ്. ഈ 5 കളറാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു പാറ്റേണിൽ stock ഉള്ളത്. നെക്സ്റ്റ് വേറൊരു ഐറ്റം പരിചയപ്പെടുത്താം. പിന്നെയുള്ളത് ഈ ഒരു ഡിസൈനാണ്. ഇതാ ഇതൊരു ഓറഞ്ച്, പിന്നെ ഒരു ആഷ് കളറ്, ഗ്രീന്, പിന്നെ ഒരു പർപ്പിള്, പിന്നെ ഒരു ലൈറ്റ് മെറൂൺ ഷെയ്ഡ് പോലത്തെ ഒരു കളറാണ്. അപ്പോൾ ഇതിലും 5 കളേഴ്സാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. ഓക്കെ, ഇതൊക്കെ ഷോള്, ഇതാ ഇതിന്റെ ഷോളാണ് ഇതൊക്കെ വരുന്നത്. സെയിം ഡിസൈനിൽ തന്നെയാണ് ഷോളും വരുന്നത്. നെക്സ്റ്റ് വേറൊരു ഐറ്റം പരിചയപ്പെടുത്താം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇതിലിപ്പോൾ നിലവിൽ 5 കളർ തന്നെയാണുള്ളത്. ഒരു ഗ്രീന്, പിന്നെ ഒരു കോഫി കളറ്, പിന്നെ ഒരു ഡാർക്ക് മെറൂൺ കളറ്, പിന്നെ ഒരു പേർപ്പിള്, പിന്നെ ഒരു ബ്ലാക്ക്, ഡാർക്ക് ഒരു ആഷ് ബ്ലാക്ക് പോലത്തെ ഒരു കളറ്. ഓക്കെ, ഇതിന്റെ ഷോളാണ് ഇത് വരുന്നത്. ഇതിൽ 5 കളർ തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അതുപോലെ ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. ഞാൻ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വേറൊരു ഡിസൈൻ പരിചയപ്പെടുത്താം. ഇതാ പിന്നെയുള്ള ഡിസൈന് ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇതിൽ 5 കളറുള്ളത്, ബാക്കിയുള്ള കളേഴ്സൊക്കെ സോൾഡ് ഔട്ടാണ്. ഇനിയുള്ള കളേഴ്സാണ് ഇത് രണ്ടും വരുന്നത്. ഒരു യെല്ലോ ഓറഞ്ച് കളറും പിന്നെ ഒരു ബ്ലൂ കളറുമാണ്. ഇതിന്റെ പാറ്റേൺ വരുന്നത് സെൻട്രലായിട്ടാണ് ഡിസൈൻ വരുന്നത്. ഇതിന്റെയൊക്കെ ഫുൾ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഫുൾ വീഡിയോ മുന്നേ ചെയ്തതായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊന്ന് ഡിസ്ക്രിപ്ഷനിൽ പോയി ആ ഫുൾ വീഡിയോ ഒന്ന് കാണുക. അന്നേരം ഇതിന്റെ നിവർത്തിയിട്ടുള്ള ഡിസൈനൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അതേപോലെ ഈ ഒരു പാറ്റേണിൽ 56 സൈസിൽ ഈ ഓരോ കളേഴ്സാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. ആദ്യം നിങ്ങൾക്ക് 56-ന്റെ ആണ് ഒക്കെ പരിചയപ്പെടുത്തുന്നത്. ഇതിന് ശേഷം 54-ന്റെ, അതായത് 54 സൈസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തും. 54-ന്റെ വേറെ അതിൽ ഞാൻ 54 ഒന്ന് ചേർക്കുന്നുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലിതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ 2 കളറും ഇതിൽ ഓരോ കളറുമാണ്. ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് 350 രൂപയാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് 350 രൂപയ്ക്ക് തരുന്നതാണ്. ഇത് റേറ്റ് ഇവിടെയൊക്കെ സെയിൽ ചെയ്യുന്നത് 370 380-ക്കൊക്കെയാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് 350 രൂപയ്ക്ക് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. എവിടെ വേണമെങ്കിലും അയച്ചു തരും. ഓരോ പീസ് വേണമെങ്കിൽ ഓരോ പീസും അയച്ചു തരുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വേറെ മോഡൽ പരിചയപ്പെടുത്താം. നെക്സ്റ്റ് ഈ ഒരു പാറ്റേണിലാണുള്ളത്. ഇതിൽ ഇപ്പോൾ നിലവിൽ 4 കളറാണ് അവൈലബിൾ ഉള്ളത്. ഒരു ലൈറ്റ് ഓറഞ്ച് കളറ്, പിന്നെ ഒരു പീച്ച് കളറ്, പിന്നെ ഒരു ലൈറ്റ് റോസ്, പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ. ഒക്കെ ലൈറ്റ് കളേഴ്സാണ്. തനി കോട്ടൺ ആണ് വരുന്നത്. ഇതും 56 ആണ് കാണിക്കുന്നത്. ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് 350 രൂപയാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് വേറൊരു പാറ്റേണും കൂടി പരിചയപ്പെടുത്താം. പിന്നെ വരുന്നത് ഈ ഒരു ഡിസൈനിലാണ്. ഇതിലിപ്പോൾ 5 കളറ് അവൈലബിൾ ആണ്. ഓക്കെ, മെറൂണ്, പിന്നെ ഒരു ഗ്രീൻ കളറ്, പിന്നെ ഒരു dark green, ash colour, navy blue, അങ്ങനെ 5 കളറാണ് ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ഉള്ളത്. ഇതിന്റെ ഷോള് ഇതിന്റെ കൂടെ തന്നെ ഉണ്ട്. ഷോൾ നൈറ്റിയാണ് ഒക്കെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതും 56 ആണ്. ലാസ്റ്റ് വൺ ഒരു പ്ലെയിൻ ഷോൾ നൈറ്റിയും കൂടി പരിചയപ്പെടുത്താം 56-ൽ. ഓക്കെ, The last one 56-ലുള്ള സ്റ്റോക്കുകളാണ് plain shawl നൈറ്റിയിലുള്ളത്. ഇതിൽ ഷോൾ വരുന്നത് പ്ലെയിൻ ഷോളാണ്. ഒരു നേവി ബ്ലൂ കളറുണ്ട്, പിന്നെ ഒരു ശൃംഗാർ കളറ്, ഡാർക്ക് ഒരു മെറൂൺ പോലത്തെ ഒരു കളറ്, പിന്നെ ഒരു മെറൂൺ കളറ്, പിന്നെ ഒരു green colour, last one. Okay, ഇതിൽ 4 കളറാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ 56-ൽ ഇത്രയും പീസാണ് നിലവിലുള്ളത്. ഇതിന്റെയൊക്കെ പീസ് വേണമെങ്കിൽ ഒരുപാടുണ്ട്. ഞാൻ ഉള്ള കളേഴ്സാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് പീസുകളുണ്ട്, എല്ലാത്തിന്റെയും പീസുകൾ ഒരുപാടുണ്ട്. ജസ്റ്റ് ഉള്ള കളേഴ്സുകളാണ് പരിചയപ്പെടുത്തുന്നത്, ഓരോ മോഡലിനും ഉള്ള കളേഴ്സുകൾ. ഓക്കെ, അപ്പോൾ ഇനി ജസ്റ്റ് ഒന്ന് 54-ന്റെ ഒരൊറ്റ റോ ആയിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം ഉള്ള സ്റ്റോക്കുകൾ. അപ്പോൾ ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് 350 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്, പഴയ ബസ് സ്റ്റാൻഡ്. ഷോപ്പിന്റെ നെയിം വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, വന്ദന ഹോട്ടൽ, പൈങ്ങോളി ഹോട്ടലിന്റെ ഒക്കെ സൈഡാണ്, ട്രാഫിക് പോലീസ് സ്റ്റേഷന്റെ ഒക്കെ ആ സൈഡാണ്. ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവർ വിളിച്ചു വരിക. അതേപോലെ വഴി അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ചിട്ട് വരിക. ഓക്കെ, അപ്പോൾ 54-ന്റെ ഒരു ജസ്റ്റ് ഒരു റോ ആയിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം ഇനിയുള്ള സ്റ്റോക്കിലുള്ളത്. ഓക്കെ, ഇനി ലാസ്റ്റ് 54-ലുള്ള സ്റ്റോക്കും കൂടി പരിചയപ്പെടുത്താം. ഇതാ ഒരൊറ്റ റോ ആയിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. 54-ൽ ഈ ഒരു പാറ്റേണിൽ ഈ ഒരു കളറാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. വേറൊരു ഡിസൈൻ നോക്കിക്കോളൂ. ഇതിൽ ഒരു 4-5 കളറുണ്ട്. 54 സൈസാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഓക്കെ, ഇതിൽ 5 കളർ നിലവിൽ അവൈലബിൾ ആണ്. പിന്നെ വേറൊരു പാറ്റേൺ ഇതും 5 കളർ നിലവിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ 54 ആണ്, 54 സൈസാണ്. ലാസ്റ്റ് വൺ ഈ ഒരു ഡിസൈനും കൂടിയുണ്ട്. ഓക്കെ, അപ്പോൾ 56 ആദ്യം കാണിച്ചു, ഇപ്പം കാണിക്കുന്നത് 54 ആണ്. ഇതാ 56-ൽ ഒരു ലോങ് വ്യൂ കൂടി നോക്കിക്കോളൂ. ഇതാ ഇത്രയും പീസാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. ഓക്കെ, അപ്പോൾ ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവർ ഒന്ന് വിളിച്ചു വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ദയവായി ഫുള്ളായിട്ട് വീഡിയോ കാണുക. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇടുന്ന വീഡിയോസ് ഏതെല്ലാം സ്റ്റോക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതേപോലെ ഫുൾ ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ പറ്റും. സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ സ്റ്റോക്കുള്ള ഐറ്റംസൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.